മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വലിയ തോതിലുള്ള തെറ്റിദ്ധാരണകളും ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടാക്കിയവരാണ് കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസ് നേതാക്കളിൽ പ്രധാനി എന്ന് പറയുന്നത് കെ പി സി സിയുടെ അധ്യക്ഷനായ K SUDHAKARAN അടക്കമുള്ളവർ വലിയ തോതിലുള്ള ആശങ്കയുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ നടത്തിയത്. ഇതേ തുടർന്ന് ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയ തോതിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം വന്നിരുന്നു. ഇതിനെ എങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം കെ സുധാകരനെതിരെ രംഗത്ത് വരുന്നത്. അതായത് കെ സുധാകരൻ്റെ നിലപാടുകളെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ളവർ രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൃത്യമായി എല്ലാവരും സംഭാവന ചെയ്യണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് പ്രകടമായി പറഞ്ഞാൽ കൃത്യമായി ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് തെറ്റായ ധാരണകൾ അത്തരത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ചവർ തന്നെ ഇപ്പോൾ വെട്ടിലായി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതേ തുടർന്നാണ് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് കെ സുധാകരനെതിരെയുള്ള ഒരു പടനീക്കം എന്ന രീതിയിൽ തന്നെ രാഷ്ട്രീയമായി തന്നെ നേരിടുന്നതിനെ എങ്ങനെ എത്രത്തോളം ക്ലിയറായി കൊണ്ടുപോകാം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. ഇതാണിപ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതായത് കൃത്യമായി ഇവർ പറയുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം പോലും കെ സുധാകരൻ്റെ നിലപാടുകളെ അംഗീകരിച്ചിട്ടില്ല. ഹൈക്കമാൻഡ് ഈ കാര്യത്തിൽ പോലും അംഗീകരിച്ചിട്ടില്ല. അത് തെറ്റായി പോയ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു എന്നുള്ള ഉറപ്പിലാണ് അവർ ഇപ്പോഴും പ്രതികരിക്കാത്തത്. അതിൻ്റെ പ്രധാന കാരണമായി പറയുന്നത് KERALAM ഒന്നടങ്കം മരവിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ സമാനമായ സംഭവങ്ങൾ, ഇത്രയും ഭീകരമായ സംഭവങ്ങൾ ഉണ്ടായത് വളരെ അപൂർവം സംഭവങ്ങൾ മാത്രമാണ്. ഇത്തരത്തിൽ ലോക നേതാക്കളും ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരും കേരളത്തിലെയും അയൽ സംസ്ഥാനങ്ങളിലെ എല്ലാവരും വളരെ ഈ ദുരന്തത്തിനോട് അനുഭാവപൂർവ്വമായി അല്ലെങ്കിൽ ദുരിതബാധിതരോട് അനുഭാവപൂർവ്വമായി പ്രക കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ അത്തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തുവിടുന്നു. അതോടൊപ്പം തന്നെ കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവർ ഓരോരുത്തരും ലക്ഷങ്ങളും കോടികളും അടക്കം സംഭാവന ചെയ്യുന്നു. ചലച്ചിത്ര താരങ്ങളും മറ്റും അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള സഹായം എത്തിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന്, യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള സഹായ സഹകരണങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നു. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ വഴി വരെ പണം എത്തുന്ന സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ കേരളത്തിൽ ലെ പ്രതിപക്ഷമായ കോൺഗ്രസ് വലിയ തോതിൽ പങ്കാളിയാകേണ്ട ഒരു യജ്ഞത്തിലാണ് K SUDHAKARAN കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനെന്ന വണ്ണം രാഷ്ട്രീയമായി പരമാവധി ഉപദ്രവിക്കാനെന്ന വണ്ണം വി ഡി സതീശനെതിരെയും അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും എല്ലാം വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ ഏത് തൊടുത്തുവിട്ടത്. ഇതിനെല്ലാം കൃത്യമായിട്ട് തകർക്കുന്ന രീതിയിൽ അതിനെ എല്ലാം കൃത്യമായിട്ട് അതിൻ്റെ എല്ലാം എന്താ പറയുക റിയൽ ഫാക്ട്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ജനവികാരത്തോടൊപ്പം നിന്നില്ല എങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ്, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ കോൺഗ്രസ്സുകാരുടെ തനി നിറം ജനങ്ങൾ വിളിച്ചു കൂവും എന്നുള്ള കാര്യം ഉറപ്പായതോടുകൂടി തന്നെയാണ് ഇവരിപ്പോൾ ഇത്തരത്തിലൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും കെ സുധാകരൻ്റെ താല്പര്യങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് യാതൊരുവിധ വിലയും കൊടുക്കാത്ത തീരുമാനങ്ങളാണ് സുധാകരൻ്റെ എതിരാളികളായ വി ഡി സതീശൻ്റെയും ചെന്നിത്തലയുടെയും ഭാഗത്തു നിന്നെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇത് ശുഭപ്രതീക്ഷ നൽകുന്നതാണെങ്കിൽ KERALAM ഒന്നായി തന്നെ ഈ ദുരന്തത്തെ അല്ലെങ്കിൽ ദുരിതബാധിതരെ സഹായിച്ചുകൊണ്ട് ഈ ദുരന്തത്തെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. കേരളത്തിൻ്റെ മനസാക്ഷി അങ്ങനെയാണ്. ഇത്തരത്തിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നതിനകത്ത് വളരെ പോസിറ്റീവായ ആറ്റിറ്റ്യൂഡാണ് കേരളത്തിലുള്ളവർക്കുള്ളത്. ഈ ഘട്ടത്തിൽ നിങ്ങൾ എത്ര തെറ്റായ സന്ദേശങ്ങൾ മുന്നോട്ട് വച്ചാലും ഇതിനെയൊന്നും നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾക്ക് കഴിയില്ല. കോൺഗ്രസ്സുകാരെ നിങ്ങൾ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള ഒരു K P C C president അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു കോൺഗ്രസിൻ്റെ ഒരു അധ്യക്ഷൻ നിങ്ങൾക്ക് തന്നെ പാപഭാരമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു അപമാനമായി മാറുകയാണ്.